നമസ്കാരം. 2025 നവംബർ 20 വ്യാഴം. കൊച്ചേട്ടൻ്റെ കത്ത്. കടന്നൽ കുത്തി മക്കളുടെ മുഖത്തും അമ്മയുടെ അകത്തും. സ്നേഹമുള്ള DCL കുടുംബങ്ങളെ, മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കേരള കോളേജിലും സ്കൂളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി അടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പരിചയപ്പെട്ട അപരിചിതരുമായി കുണുങ്ങി കുഴഞ്ഞു കുശലം പറഞ്ഞു. പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടിയും പെൺകുട്ടിയും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രാണനായത്. കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയ കേളികളാടുകയായിരുന്ന. അപ്പോൾ ഒരു പറ്റം കൊടും വിഷമുള്ള കടന്നലുകൾ പാഞ്ഞുവന്ന് പെൺകുട്ടിയെ കൊത്തോട് കുത്ത്, നീ എൻ ജീവനാണ്, പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കടന്നലുകൾക്കു കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും ഓടി രക്ഷപ്പെട്ടു. മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കു ഉള്ള പ്രതിരോധ കുത്തിവയ്പാണ് കടന്നലുകൾ നടത്തിയത് എന്നാണ് ആ രംഗം ദൂരെ നിന്നു കണ്ടവർക്കു തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കടന്നൽ കുത്തു കൊണ്ടവരല്ലേ? അത് കണ്ടവർ ഇതു പറഞ്ഞ പോലെ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ ഇല്ലേ? DCL കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്കും തോന്നി. എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്നു ചിന്തിച്ചു. രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു. കൗമാരത്തിന്റെ കുത്തും കടന്നലിന്റെ കുത്തും എന്നതാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലുനല്ലും പറിച്ചിടുമ്പോൾ ഒറ്റയ്ക്കു നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കടന്നലിന്റെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാനോർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവമമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്ന് ഓർത്തു. മകൾക്കു മുഖത്ത് കടന്നൽ കുത്തു ഉണ്ടാകുമല്ലോ എന്ന് ഓർത്തു. മകൾക്കു മുഖത്ത് കടന്നൽ കുത്തും കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിൽ കുത്തുന്നുണ്ടാവുമല്ലോ. മക്കളുടെ ചതിയുടെയും സ്നേഹരക്ഷിതത്തിന്റെയും ധിക്കാരത്തിന്റെയും കടന്നലിന്റെയും മദ്യപിതകളുടെ ഹൃദയത്തിലേക്ക് എന്നു ഇത്തരം കടന്നലുകൾ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു. അതിനാൽ കടന്നൽ കുത്തി അമ്മയുടെ മക്കളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കാമെന്നു തീരുമാനിച്ചു. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത്? കൂട്ടുകാർ, നിങ്ങൾക്കു വേണം നല്ല സൗഹൃദ ബാന്ധങ്ങൾ, സഹപാഠികളോടുള്ള സന്താസുള്ള ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിഗത വികാസത്തിന് ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവിധിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളറിയാതെ ചങ്ങാതികളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷരോധ കുത്തിവയ്പ്പുകൾ, വിഷക്കടന്നലുകൾ പറഞ്ഞു വിട്ടെന്നു വരും. നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ്. മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുത്തുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ടാവളരുന്ന മക്കളാരും അവരറിയാതെ സ്വകര ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാക്കും? മാതാപിതാക്കളറിയാതെ യാത്രകളും അപകടം വരുത്തും. അതിനാൽ കാളം വേണ്ടിയും ഉള്ളം വേണ്ടി പോകും. കടന്നൽ കൂട്ടുകളിലേക്ക് വിനോദയാത്ര വേണ്ട. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.